ഇന്നെന്താ വിശേഷം എന്നല്ലേ, ഇന്ന് നമ്മൾ അർബാനയുടെ നേരെ പറമ്പിലേക്ക് പോന്നിട്ടുണ്ട്. കൂടെ എൻ്റെ കൂടെ പേളിക്കുട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് നമ്മൾ ഓറഞ്ചും അതേപോലെ കുമ്പളങ്ങയ്ക്ക് വിളവ് എടുക്കുന്ന ദിവസം കൂടിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രത്യേക വളമൊക്കെ നമ്മൾ തന്നെ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മുന്നേ തയ്യാറാക്കി വെച്ചിട്ടുള്ള വളത്തിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് നേർപ്പിച്ച് നമ്മുടെ വെണ്ടയ്ക്കും അതേപോലെ വഴുതനങ്ങയ്ക്കൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഈ വളം ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ പച്ചക്കറി തൈകളുടെ ഇടയിൽ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വലിച്ച് കളഞ്ഞിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ അതേപോലെ തന്നെ ഈ വർഷത്തെ ഫസ്റ്റത്തെ ചീര എന്ന് പറയുന്ന പോലെ നമ്മളിതാ കുറച്ച് ചീരയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷം ചീര കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഈ വർഷം മഴക്കാലം കഴിഞ്ഞിട്ട് ചീര മുളച്ച് തുടങ്ങുമ്പോഴാട്ടോ നമ്മൾ ചീര കഴിക്കുക. പിന്നെ കുറച്ച് നാളികേരൊക്കെ പറക്കാനുണ്ടായിരുന്നു. അങ്ങനെ അർബാനയിൽ കുറച്ച് നാളികേരൊക്കെ പറക്കിയിട്ട് നേരെ ഞാനിതാ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേളിക്കുട്ടി ഒപ്പം തന്നെ എൻ്റെക്കാളും മുന്നേ എൻ്റെ വീട്ടിലെത്താനായിട്ട് നോക്കും ചെയ്യും കേട്ടോ. പിന്നെ നമുക്കിതാ കുറച്ച് orange പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഷായേട്ടനും കൂടിയിട്ടാട്ടോ orange പറിച്ചത്. കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ orange പറിക്കാനായിട്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനും ഷായേട്ടനും കൂടി ഇതാ ഇത്രയും ഓറഞ്ചാട്ടോ നമ്മൾ പറിച്ചെടുത്തത്. പക്ഷേ ഇത്രയും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടും ഇപ്പോഴും നമ്മുടെ orange തൈമ ഇനി നമുക്ക് പൊട്ടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അത് 2 ദിവസമൊക്കെ കഴിഞ്ഞാൽ അതും പൊട്ടിക്കാറാവും കേട്ടോ. ഇനി നമ്മൾ പൊട്ടിക്കാൻ പോണത് നമ്മുടെ കുമ്പളിങ്ങയാണ്. കുമ്പളിങ്ങ നമ്മുടെ ഓറഞ്ചിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. ഈ പ്രാവശ്യം കുമ്പളിങ്ങ നമുക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതും നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകളിലായിട്ട് നമ്മൾ നെറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് പടർന്നിട്ടാട്ടോ കുമ്പളിങ്ങ ഉണ്ടായി നിൽക്കുന്നത്. അങ്ങനെ പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി കുറച്ച് എന്താ പറയുക, ഇത്തിരി ബുദ്ധിമുട്ടോട് കൂടി തന്നെയാണ് ഈ വട്ടം നമ്മൾ കുമ്പളിങ്ങ ഒക്കെ പൊട്ടിച്ചെടുത്തത്. കുമ്പളിങ്ങ എന്ന് പറഞ്ഞ പോലെ അത്രയും കുമ്പളിങ്ങയായിരുന്നു. അങ്ങനെ അർബാനൊക്കെ വെച്ച് അതിന് മുകളിലൊക്കെ ആയിട്ട് കയറി, കാരണം പന്തലിൻ്റെ മുകളിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ പൊട്ടിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ട് ഇതാ കുമ്പളങ്ങ ഇത് ഇത്രയും പൊട്ടിച്ചെടുത്തു കേട്ടോ. ഒരു 30 കുമ്പളങ്ങയേക്കാൾ കൂടുതലായിട്ട് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നോക്കി ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതാ നമ്മുടെ ഓറഞ്ചും നമ്മുടെ കുമ്പളങ്ങയും. പക്ഷെ ഇതൊക്കെ പൊട്ടിച്ചു കൊണ്ടുവച്ച് കിട്ടുമ്പോൾ കാണുമ്പോഴത്തെ ഒരു സുഖമില്ല, അത് വേറെ ഒന്നും തന്നെയാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചീരയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഞാൻ വെക്കുന്നത്. പിന്നെ നമ്മുടെ auniquefamily 2.0 ഒരു പാചകമൊക്കെ വെക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ അടിപൊളി ഒരു പഴം കൊണ്ടുള്ളൊരു സ്നാക്സ് ആയിട്ടും നമ്മളതിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മുടെ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ കുട്ടിപ്പട്ടാളം. അവർക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് എല്ലാം കിട്ടണം. അങ്ങനെ അവർക്കൊക്കെ കൊടുക്കും.